ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് വിൻ്റർ സീസണിലേക്കും സമ്മർ സീസണിലേക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു അടിപൊളി സോപ്പ് മേക്ക് ചെയ്തെടുക്കാം കേട്ടോ, നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ദാ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണയൊന്ന് തടവി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് തുടക്കത്തിൽ തന്നെ പറയുകയാണ്, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാലാണ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഒത്തിരി സമയമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് ജസ്റ്റ് ഈ ഒരു സമയം കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു സോപ്പ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഓയിൽ തടവി വെക്കാം കേട്ടോ. നമ്മൾ പാം ഓയിൽ അങ്ങനത്തെ സൺഫ്ലവർ ഓയിൽ അങ്ങനത്തെ ഒന്നും എടുക്കരുത്. ഒന്നെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒലീവ് ഓയിൽ അങ്ങനത്തെ ഒക്കെ എടുക്കുക കേട്ടോ. നമ്മൾ ചെയ്യാൻ പോകുന്ന സോപ്പ് ബീറ്റ്റൂട്ട് സോപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഒരു മീഡിയം സൈസ് ബീറ്റ്റൂട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് നന്നായിട്ട് അരച്ച് ഒന്ന് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കുറച്ചധികം നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനുള്ളതല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് സോപ്പായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതല്ലേ, അപ്പം നമ്മൾ ഒരുപാട് വേറെ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അധികം വെള്ളമൊന്നും ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേരാതെ തന്നെ നമ്മളൊന്ന് അരച്ച് ഇതിന് ജ്യൂസ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ജ്യൂസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ആ ഒരു മീഡിയം സൈസ് നമ്മുടെ ആ ഒരു ബീട്രൂട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ജ്യൂസ് ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂണിൽ നമ്മളിങ്ങനെ ഒന്ന് അളന്ന് ഇതിലേക്കൊന്ന് ഒഴിക്കുന്നുണ്ട്. ഞാൻ വെറുതെ ഇങ്ങനെ അളന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ, നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഒഴിക്കാം. നമുക്കൊരു നാല് സോപ്പൊക്കെ ഇത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇതുപോലത്തെ ഒരു സോപ്പിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സോപ്പിൻ്റെ ബേസ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഓൺലൈനിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിൽക്കാനും പുറത്ത് കൊടുക്കാനൊന്നുമല്ല, നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ചെയ്ത് ഉപയോഗിക്കാനായതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല, ഓൺലൈനിൽ നിന്ന് തന്നെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഒന്ന് ലിങ്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം ഓഫറിനൊക്കെയാണ് കേട്ടോ ഈ സംഭവം മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സോപ്പ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ പിടിയുള്ളൊരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കൈയൊക്കെ പൊള്ളാതിരിക്കാനും നമുക്ക് ഡബിൾ ബോയിൽ മെത്തേഡിലാണിത് ഉരുക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് ഇത് ഫുള്ളായിട്ട് തന്നെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ജ്യൂസിലേക്ക് നമ്മൾ മുന്നേ എടുത്തു വെച്ച ജ്യൂസിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂണോളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് നല്ലതാണ് കേട്ടോ, ഒരു ബ്രൈറ്റനിങ് ഒക്കെ തരാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലതാണ് സ്കിന്നിനും ഫേസിനും ഒക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊന്ന് ആദ്യം തന്നെ ഒന്ന് ഇളക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ഡബിൾ ബോയിൽ മെത്തേഡിലൊന്ന് നന്നായിട്ട് ഇതൊന്ന് ഉരുക്കി സെറ്റാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ സെയിം മെത്തേഡിൽ നമ്മൾ വേറൊരു സോപ്പ് മേക്ക് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ മുന്നേ നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കാണുക. അത് ആര്യവേപ്പിൻ്റെ ഇല കൊണ്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മുടെ ഹെയറിനും അതുപോലെ തന്നെ സ്കിന്നിനും ഒരേപോലെ നമുക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു സോപ്പ് മേക്കിംഗ് ആണ്. അപ്പോൾ എല്ലാവരും അതുകൂടി ഒന്ന് കാണാൻ നോക്കാം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അതുപോലെ നമ്മൾ അടുപ്പിൽ നിന്നും വാങ്ങിയ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ജ്യൂസ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒത്തിരി താമസമൊന്നും വരുത്തണ്ട കേട്ടോ. അപ്പോൾ അത് ഇരുന്ന് നമ്മൾ ചിലപ്പോൾ അത് കട്ടയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സംഭവങ്ങളൊക്കെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ജ്യൂസ് ചേർത്ത പുറകെ തന്നെ നമ്മളിതാ ഒലീവ് ഓയിലാണ് കേട്ടോ ചേർക്കുന്നത്. ഓർഗാനിക് ഒലീവ് ഓയിലാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ഒന്നര അടപ്പോളം ചേർക്കുന്നുണ്ട്. ഒന്നര സ്പൂണൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒന്നര സ്പൂണൊക്കെ നമ്മൾ ചേർക്കണമെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്കറിയാലോ നല്ല വലിച്ചിലൊക്കെ ഉള്ളൊരു ഒരു സീസണാണ്. നമ്മുടെ ശരീരമൊക്കെ നന്നായിട്ട് വലിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനും നമുക്ക് കുറച്ച് കൂടുതൽ ഒരു എഫക്റ്റീവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതുപോലെ ഒന്നര അടപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി സമയമായിട്ടൊന്നും ഇളക്കണ്ട കേട്ടോ, തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഉറച്ചു പോകും എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ആ ഒരു ഡബിൾ ബോയിൽ മെത്തേഡിൽ വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ഒന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ആരും ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തുള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഇനിയിപ്പം ഇതിൽ നമുക്ക് ആ ഒരു മഞ്ഞൾപ്പൊടി, ഇപ്പം വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തത്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യലേക്ക് അതിന് പകരമായിട്ട് കോഫി പൗഡർ ആണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് മുഖത്തിന് നല്ലപോലെ ടാൻ റിമൂവ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കോഫി പൗഡർ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഒരു സോപ്പൊക്കെ വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വല്ല മെഷർമെൻറ്റ്, ഒരുപാട് മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ മെഷർമെൻറ്റ് വേണം, അത്ര വേണം, ഇത്ര വേണം എന്നൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ ഞാൻ ഇത് ഇപ്പോൾ ഒത്തിരി ഞാൻ ഇതുപോലെ ക്യാരറ്റ് കൊണ്ടും അങ്ങനെ കുറേ ഞാൻ ചെയ്ത് നോക്കിയിട്ട് തുളസിയില കൊണ്ട് അതുപോലെ നമ്മുടെ കറ്റാർ വാഴ കൊണ്ടൊക്കെ ഞാൻ സോപ്പ് മേക്ക് ചെയ്തു. എനിക്ക് എല്ലാം ഞാൻ ഒരുപാട് ഒത്തിരി മെഷർമെൻ്റ് ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല കേട്ടോ. ഈ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോകുമ്പോൾ നമുക്ക് ആകെ ടെൻഷനാവും. അങ്ങനെ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അതേപടി തന്നെ അൽക്കുലത്തായി പോകും കേട്ടോ. അപ്പം ഞാൻ ദാ നമ്മൾ സോപ്പ് മോൾഡിന് പകരം നമുക്ക് ദാ ഇതുപോലത്തെ ഒരു സോപ്പ് മോൾഡ് വീട്ടിലുണ്ടാക്കി എടുക്കാം കേട്ടോ. പഴയൊരു ടിന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താലും നമുക്ക് എണ്ണയൊക്കെ തടവിയിട്ട് ഇതിൽ ഒഴിച്ച് വെച്ചാലും അടിപൊളി സോപ്പ് നമുക്ക് കിട്ടും. അത് നമ്മുടെ ആര്യവേപ്പിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതുപോലെ ഇതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ വൈകുന്നേരമാണ് ഉണ്ടാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു അഞ്ച് മണി സമയത്ത്. ഇത് ഞാൻ പിറ്റേ ദിവസം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. ഞാൻ ചെന്ന് തൊട്ടപ്പോൾ തന്നെ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ അങ്ങ് വരാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ നമ്മുടെ സോപ്പൊക്കെ. അപ്പോൾ ഇതുപോലെ നമുക്ക് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മാക്സിമം ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂറൊക്കെ നമുക്കിത് വെച്ചിരുന്നാൽ മതി കേട്ടോ, നമുക്ക് സെറ്റായി കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇത് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിന്ന് പൊക്കി നോക്കി അത് ഇളക്കി ഒന്ന് നോക്കി ഇത് ഉറച്ചിട്ടുണ്ടോന്നൊന്നും. അപ്പോൾ അത് ചിലപ്പോൾ പൊട്ടിപ്പോക്കെ ചെയ്യും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്താൽ. അത് അവിടെ ഉറയ്ക്കാനായിട്ട് അതിന് സമയം കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ട് നല്ല അടിപൊളി സോപ്പൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇത് ഞാൻ നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത് മാത്രമല്ല, നമ്മൾ ഫേസിൽ നിന്ന് അപ്ലൈ ചെയ്ത് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത് എനിക്ക് അത്രയും വിശ്വാസത്തോടു കൂടി ഞാൻ ചെയ്തിട്ടുള്ളൊരു സോപ്പായതുകൊണ്ടാണ് കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂട്ടത്തിലൊരു കമൻറ്റും കൂടി ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും റീപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.